എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് ഇന്ന് ഞാൻ oothappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. Onion oothappam. ശരിക്കും പറഞ്ഞാൽ സവാള മാത്രമല്ല ചേർത്തിരിക്കുന്നത്, ഒരു ക്യാരറ്റ് കൂടി ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾ oothappam നമുക്ക് ഉണ്ടാക്കാം. അതായത് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് oothappam ഉണ്ടാക്കാം. ബീൻസോ പിന്നെ സവാള, ക്യാരറ്റ്, പിന്നെ പിന്നെന്താ നമ്മുടെ ക്യാബേജ്, അങ്ങനെ എന്ത് വേണമെങ്കിലും എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് സവാളയും ഒരു ക്യാരറ്റും ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ദോശയുടെ ബാറ്റർ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചു. അധികം ലൂസായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ട്. അപ്പം ഒരുപാട് വട്ടത്തിൽ പരത്തണ്ട, നമുക്ക് കുറച്ച് ഇതായിട്ട് പരത്തിയാൽ മതി. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കണം. കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അതിന് ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കണം, അത് നല്ലതാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരും. ഇവിടെ ഞാൻ രണ്ട് സവാളയും രണ്ട് പച്ചമുളകും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നമ്മുടെ onion ഊത്തപ്പമാണ്, എങ്കിലും ഞാൻ വിചാരിച്ചു ഒരു ക്യാരറ്റ് കൂടി അതിൽ ഗ്രേറ്റ് ചെയ്തിടാമെന്ന്. രാവിലെ അധികം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ വെജിറ്റബിൾ ചോപ്പർ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ക്യാരറ്റും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് വളരെ നൈസായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പത്തിനുള്ള ദോശമാവ് റെഡി, വെജിറ്റബിൾസ് റെഡി. ഓണിയനും കുറച്ച് ഒരു ക്യാരറ്റും പച്ചമുളകും. ഇനി ദോശക്കല്ല് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ദോശക്കല്ല് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവൊഴിച്ചു നോക്കാം.
കൈ കൊണ്ടിടണത് തന്നെയാണ് നല്ലത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഒന്നടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് വേഗം കുക്കായി കിട്ടും. അല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയോ മറ്റേ നല്ലെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. സ്പൂൺ വെച്ച് ഇത് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കാം, നമ്മുടെ വെജിറ്റബിൾസ് ഇട്ടത് ഓണിയനൊക്കെ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ മറിച്ചിടുമ്പോൾ ഇതൊക്കെ വീണു പോകും. ഇനി നമുക്കിത് മറിച്ചിടാം. ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. നമ്മുടെ ഉണി onion oothappam റെഡിയായിട്ടുണ്ട്. ദേ കണ്ടോ, എടുത്തു.
നമ്മുടെ onion oothappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടി ഉണ്ടാക്കണം. ഞാൻ സാധാരണ തേങ്ങ അരച്ചുള്ള ചട്നി വേണമെങ്കിൽ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഉള്ളി, ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള ഒരു ചട്നിയാണ്. ഉള്ളി ചട്നിക്ക് വേണ്ടിയിട്ട് ഞാനൊരു പതിനഞ്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്കുള്ളി വേഗം തന്നെ ഒരു ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഉള്ളി ചതച്ചത് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തു. മീഡിയം ഫ്ലെയിമിൽ വെച്ചു. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഉള്ളി നല്ലപോലെ ഫ്രൈ ഒന്നും ആവണ്ട. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്രഷ്ഡ് ചില്ലിയാണ്. അതൊരൽപ്പം, ഇത് നല്ല എരിവുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. Breakfast ready. Oothappam, ഉള്ളിച്ചമ്മന്തി, chutney powder. Onion oothappam ഉണ്ടാക്കിയത് കണ്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ അതുപോലെ തന്നെ അതിന് പറ്റിയൊരു ഉള്ളി ചട്നിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് രണ്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഊത്തപ്പത്തിന് നമ്മുടെ തേങ്ങ അരച്ചിട്ടുള്ള ചട്നിയും നല്ലതാണ്. ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം തേങ്ങ അരച്ചിട്ടുള്ള ചട്നി കാണിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇൻസ്റ്റൻറ്റ് ദോശയ്ക്ക്, പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വ്യത്യസ്തമാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളി ചട്നി കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പോൾ അടുത്ത വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.